ഇനി നിയമസഭയിൽ ഇന്ന് ആഭ്യന്തര വകുപ്പിന്റെ ധനാഭ്യർത്ഥന ചർച്ച നടക്കും. പോലീസിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും പ്രതിപക്ഷം ശക്തമായ വിമർശനമുയർത്തും. തദ്ദേശ വാർഡ് വിഭജന ബില്ല് ചർച്ച ചെയ്യാതെ പാസാക്കിയതിൽ പ്രതിപക്ഷത്തിന് കടുത്ത പ്രതിഷേധമുണ്ട്. ഈ സാഹചര്യത്തിൽ സർക്കാരിനെതിരെ ആഞ്ഞടിക്കാനാണ് പ്രതിപക്ഷത്തിന്റെ നീക്കം. വിവരങ്ങളുമായി ആർ റോഷിപാൽ നമുക്കൊപ്പം ചേരുന്നു. ആർ റോഷിപാൽ, ഇന്നിപ്പോൾ എന്തായാലും ആഭ്യന്തര വകുപ്പിന്റെ ധനാഭ്യർത്ഥന ചർച്ചയാണ്. ആഭ്യന്തര വകുപ്പിന്റെ ധനാഭ്യർത്ഥന ചർച്ചയിൽ പോലീസിനെ ഓഡിറ്റിംഗിന് വിധേയമാക്കാനാണ് പ്രതിപക്ഷത്തിന്റെ നീക്കം. അതേസമയം തന്നെ ഇപ്പോൾ ചൂടുപിടിച്ചു വരുന്ന മറ്റൊരു കാര്യം, തദ്ദേശ വാർഡ് വിഭജന ബില്ല് സബ്ജക്ട് കമ്മിറ്റിക്ക് വിടാതെ പാസാക്കിയതിലുള്ള പ്രതിഷേധം ശക്തമാണ്. അത് സർക്കാർ ചെയ്തത് ഒട്ടും ന്യായമായ കാര്യമല്ല എന്ന് പ്രമുഖ മാധ്യമങ്ങളും ഒപ്പം തന്നെ രാഷ്ട്രീയ നിരീക്ഷകരും കരുതുന്നു. സ്പീക്കർ തന്നെ അക്കാര്യം പരോക്ഷമായി സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വിഷയത്തിലും ഇന്ന് പ്രതിപക്ഷം സഭയിൽ ആഞ്ഞടിക്കാനാണ് സാധ്യതയെന്നറിയുന്നു. ഇന്ന് എന്തൊക്കെയായിരിക്കും സഭയിൽ പ്രതിപക്ഷ നീക്കം?
അരുൺകുമാർ, ഒന്ന് ലോക കേരള സഭയാണ് നാളെ തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് സഭാ സമ്മേളനം പരമാവധി വേഗത്തിൽ അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനുള്ള നീക്കം ഉണ്ടാകും. ഇന്ന് ശൂന്യവേളയിൽ പ്രതിപക്ഷം എന്തായാലും അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകേണ്ടതില്ലെന്ന തീരുമാനമെടുത്തു. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള മലബാർ മേഖലയിലെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ U D F M L എമാരൊക്കെ അവിടെ രാഹുൽ ഗാന്ധിയെ സ്വീകരിക്കാനായി ഇന്നലെ തന്നെ കോഴിക്കോട്ടേക്ക് പോയിട്ടുണ്ട്. ഇന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള നേതാക്കൾ മാത്രമാണ് സഭയിൽ പ്രതിപക്ഷ നിരയിൽ പ്രധാനികളായി മുതിർന്ന നേതാക്കളായി ഉണ്ടാവുക. ഏതായാലും ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്ന് മുഖ്യമന്ത്രിക്കെതിരെ നേരിട്ട് ആഞ്ഞടിക്കാനുള്ള ഒരു അവസരം പ്രതിപക്ഷത്തിന് എത്തുന്നു എന്നുള്ളതാണ്. കാരണം ആഭ്യന്തര വകുപ്പിന്റെ ധനാഭ്യർത്ഥന ചർച്ച നടക്കുമ്പോൾ സർക്കാരിനെതിരെ മുഖ്യമന്ത്രിയെ നേരിട്ട് ആക്രമിക്കാനുള്ള ഒരു അവസരം പ്രതിപക്ഷത്തിന് ലഭിക്കുകയാണ്. പ്രതിപക്ഷ നിരയിൽ നിന്ന് പ്രസംഗിക്കുന്ന എം എൽ എമാരൊക്കെ മുഖ്യമന്ത്രിക്കെതിരെ ആഭ്യന്തര വകുപ്പിനെതിരെ കടുത്ത വിമർശനം ഉയർത്തും. പ്രത്യേകിച്ച് ഗുണ്ടാ വിളയാട്ടം വ്യാപകമാകുന്നു, പോലീസും ഗുണ്ടകളുമായുള്ള അവിഹിത ഇടപാടുകൾ പുറത്തു വന്ന സാഹചര്യമുണ്ട്. ഇതൊക്കെ ഉയർത്തി കാണിച്ചുകൊണ്ടായിരിക്കും മുഖ്യമന്ത്രിക്കെതിരെയുള്ള വിമർശനം ഉണ്ടാവുക. ഇതിനൊപ്പം ചോദ്യോത്തരവേളയിൽ ദേവസ്വം വകുപ്പ്, ഒപ്പം ജലവിഭവം, വനം വകുപ്പ് മന്ത്രിമാർ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകും. ഇന്ന് ഏറ്റവും പ്രധാനം ആഭ്യന്തര വകുപ്പിനെതിരെ പ്രതിപക്ഷം ആഞ്ഞടിക്കാനുള്ള ഒരുക്കങ്ങൾ നടത്തുന്നു എന്നതാണ്. ഏതായാലും ശൂന്യവേള ഒരുപക്ഷെ ഈ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് പ്രതിപക്ഷം നൽകിയില്ലെങ്കിൽ സ്വാഭാവികമായും അതിൻ്റെ മറ്റ് നടപടിക്രമങ്ങൾ കുറച്ചുകൂടെ നേരത്തെ, ഏതാണ്ട് ഒരു മണിക്കൂർ സമയമാണ് ശൂന്യവേള, ആ സമയം കുറയും. ആ സമയം ഒഴിവാകുമ്പോൾ സ്വാഭാവികമായും ഇന്നത്തെ സഭാ നടപടിക്രമങ്ങൾ അതിവേഗത്തിൽ തന്നെ പൂർത്തീകരിക്കാൻ സാധിച്ചേക്കും.